കൊടുങ്ങല്ലൂരിൽ കെപിഎംഎസ് എം.കെ. ചാത്തപ്പൻ അനുസ്മരണം നടത്തി. കെപിഎംഎസ് സംസ്ഥാന സംഘടനാ സെക്രട്ടറിയും രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന എം.കെ. ചാത്തപ്പൻ 30-ാം ചരമവാർഷികത്തിന്റെ ഭാഗമായി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ വച്ച് പഠനോപകരണ വിതരണവും തിരക്കഥാകൃത്തും സംവിധായകനുമായ ബാബു അത്താണിയെ ആദരിക്കുകയും ചെയ്തു. സംസ്ഥാന ട്രഷറർ സി.എ. ശിവൻ ഉദ്ഘാടനം ചെയ്തു. കെപിഎംഎസ് കൊടുങ്ങല്ലൂർ യൂണിയൻ പ്രസിഡന്റ് ശരവണൻ പാറാശ്ശേരി അധ്യക്ഷത വഹിച്ചു. സംഘടനാ സെക്രട്ടറി ലോചനൻ അമ്പാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി. E K Mohandas, P C Velayudhan, P K Shivan, Ajitha Krishnan, Vatsala Nandanan, P C Babu, M C Ajay Ghosh, K V Sunilkumar എന്നിവർ സംസാരിച്ചു.
മുഴുവൻ പ്രദേശങ്ങളിലും സഭയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനും അധസ്ഥിത വിഭാഗത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുന്നതിനു വേണ്ടി നിറസാന്നിധ്യമായിരുന്നു ശ്രീ എം.കെ. ചാത്തപ്പൻ അവർ. മഹാസഭയുടെ പ്രവർത്തനത്തോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിനും അദ്ദേഹം ആകർഷണമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള സ്ഥാനങ്ങൾ അദ്ദേഹം അലങ്കരിച്ചിരുന്നു. അവിടെയും സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. മഹാസഭയുടെ എല്ലാമെല്ലാമായിരുന്ന ശ്രീ എം.കെ. ചാത്തപ്പൻ അവരുടെ നിയോഗത്തിൽ മഹാസഭയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി.